ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ആശാപ്രവർത്തകർക്കുമായി പുകയിലയുടെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു.
കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോ സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ടാർഗറ്റ് ഓഡിയൻസ് അല്ല. അതായത് ഇത് ആരിലോട്ടാണോ ഈ സന്ദേശം എത്തിച്ചേരേണ്ടത്, അത് ഡയറക്റ്റ് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പൊ ഈ വർഷത്തെ തീം എന്താണെന്നറിയോ? എല്ലാ വർഷവും ഒരു ആശയം അഹ് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെക്കാറുണ്ട്. അപ്പൊ ഈ- ഈ വർഷത്തെ നോ ടൊബാക്കോ ഡേയുടെ തീം എന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ബ്രൈറ്റ് പ്രോഡക്ട്സ്. ബ്രൈറ്റ് പ്രോഡക്ട്സ് എന്ന് വെച്ചാൽ എന്താ? നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ആ, നല്ല ബ്രൈറ്റ് ആയിട്ട് തിളക്കം ഏറിയ പ്രോഡക്ട്സ്. പ്രോഡക്ട്സ് എന്ന് വെച്ചാൽ ഉൽപ്പന്നങ്ങൾ. ഡാർക്ക് ഇന്റൻഷൻസ്. പക്ഷേ ഡാർക്ക് ഇന്റൻഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇന്റൻഷൻ, ഉദ്ദേശ ഉദ്ദേശം, ഉദ്ദേശത്തെയാണ് പറയുന്നത്.
പൊതുജനങ്ങൾക്കൊപ്പം ടെക്നിക്കൽ അസിസ്റ്റന്റ് ബൈജു ആർ, ഹെൽത്ത് സൂപ്പർവൈസർമാരായ ജയൻ K A, Biju C Kizhakkedam, health inspector marine Bindu, junior health inspector P G Sreenivasan, public health nurse Jayamol V K, junior public health നഴ്സുമാർ, എം എൽ എസ് പി നഴ്സുമാർ, ആർ ബി എസ് കെ നഴ്സുമാർ, ആശാപ്രവർത്തകർ, മറ്റ് ആശുപത്രി ജീവനക്കാരും പങ്കെടുത്തു. പുകയില വിരുദ്ധ പ്രതിജ്ഞ ഹെൽത്ത് സൂപ്പർവൈസർ ജയൻ കെ എ ആരോഗ്യ പ്രവർത്തകർക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. Administrative medical officer doctor Rashmi Ramachandran, technical assistant Baiju R എന്നിവർ പുകയില വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പന്നങ്ങൾ, സാധനം ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ. അവിടെ തന്നെ അവിടെ തന്നെ പുകയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ഈ ചെടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെറിയ ചെറിയ ഏലങ്ങളും വയലേലകളും ഒക്കെ ഉണ്ട്. അവിടേക്കാണ് ഇത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പുകയിലയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കാനുള്ള കാര്യം എന്താണ്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിനകത്ത് നാലായിരത്തിലധികം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
പുകവലിയിൽ നിന്നും മോചനം എന്ന വിഷയത്തെക്കുറിച്ച് എം എസ് സി നഴ്സ് Maria ഫിലിപ്പും class എടുക്കുകയും ചെയ്തു. I four U news, Ettumanoor.